ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ പ്രധാന വിനോദങ്ങളിലൊന്നാണ് ഓൺലൈൻ ഗെയിമുകൾ. പ്രത്യേകിച്ച് പബ്ജി പോലെയുള്ള മൾട്ടിപ്ലെയർ യുദ്ധ ഗെയിമുകൾക്ക് വലിയ പ്രചാരമുണ്ട്. എന്നാൽ ഈ വിനോദത്തിന് ഒരു മറുവശം കൂടിയുണ്ടെന്ന് നാം തിരിച്ചറിയണം. തീവ്രവാദ ഗ്രൂപ്പുകളും പാക് ചാരസംഘടനയായ ISIയും തങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന പുതിയ റിപ്പോർട്ടുകൾ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകൾ തീവ്രവാദ സംഘടനകൾ ആശയവിനിമയത്തിനും തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിനും വ്യാപകമായി ഉപയോഗപ്പെടുത്തുന്നതായുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളും പരമ്പരാഗത ആശയവിനിമയ ചാനലുകളും ഒഴിവാക്കി സുരക്ഷാ ഏജൻസികളുടെ നിരീക്ഷണം മറികടക്കാനാണ് ഈ നീക്കം. ഇത്തരത്തിലുള്ള 4 കേസുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് അധികൃതർ വെളിപ്പെടുത്തുന്നു. ഈ സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികളെ ഇത്തരത്തിലുള്ള കെണികളിൽ നിന്ന് എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ച് രക്ഷിതാക്കൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. സാധാരണ സാമൂഹിക മാധ്യമങ്ങളും ആശയവിനിമയ ചാനലുകളും സുരക്ഷാ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. ഇത് മറികടക്കാനാണ് തീവ്രവാദ ഗ്രൂപ്പുകൾ ഗെയിമുകൾ ഉപയോഗപ്പെടുത്തുന്നത്. ഗെയിമുകൾ കളിക്കുന്നതിനിടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരുമായി വോയിസ്, വീഡിയോ, ടെക്സ്റ്റ് ചാറ്റുകളിലൂടെ ആശയവിനിമയം നടത്താൻ ഈ പ്ലാറ്റ്ഫോമുകൾ അവസരം നൽകുന്നുണ്ട്. ഈ ചാറ്റുകൾ ഉപയോഗിച്ച് റിക്രൂട്ടുകൾക്ക് തീവ്രവാദികളുമായി രഹസ്യമായി ബന്ധപ്പെടാൻ സാധിക്കുന്നു. ചില ആപ്പുകളിൽ ഫോൺ നമ്പറോ ഇമെയിലോ പോലും നൽകാതെ പൂർണ്ണ അജ്ഞാതത്വം നിലനിർത്താമെന്നതും ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. പല ഗെയിമിംഗ് ആപ്ലിക്കേഷനുകളിലും ഉപഭോക്തൃ ആശയവിനിമയങ്ങൾ എൻക്രിപ്റ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ചിലതിൽ സാധാരണ എൻക്രിപ്ഷനും മറ്റു ചിലതിൽ ശക്തമായ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനും ലഭ്യമാണ്. സ്വയം നശിപ്പിക്കുന്ന സന്ദേശങ്ങൾ അയക്കാൻ കഴിയുന്ന ആപ്ലിക്കേഷനുകളും ഉണ്ട്. ഇത് സുരക്ഷാ ഏജൻസികൾക്ക് ഈ വിവരങ്ങൾ കണ്ടെത്തുന്നത് കൂടുതൽ ദുഷ്കരമാക്കുന്നു. 2G പോലുള്ള കുറഞ്ഞ ഇന്റർനെറ്റ് വേഗതയിൽ പോലും പ്രവർത്തിക്കാൻ കഴിയുന്ന ആപ്ലിക്കേഷനുകളും ഉണ്ട്. ഇന്ത്യയിൽ നിരോധിച്ച പല ഗെയിമിംഗ് ആപ്ലിക്കേഷനുകളും VPN അഥവാ വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് സംവിധാനം ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വിലാസങ്ങൾ മറയ്ക്കുകയും ഓൺലൈൻ ട്രാഫിക് എൻക്രിപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതിനാൽ ഓൺലൈൻ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നത് വളരെ പ്രയാസത്തിലാക്കുന്നു. തീവ്രവാദികളുടെ ഈ പുതിയ കുടിലതന്ത്രത്തിൽ നിന്ന് നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. ഇതിനായി ചില കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചേ പറ്റൂ. കുട്ടികൾ എത്ര സമയം ഓൺലൈൻ ഗെയിമുകൾ കളിക്കുന്നുണ്ടെന്നും അവ ഏത് തരത്തിലുള്ള ഗെയിമുകളാണ് കളിക്കുന്നത് എന്നും ശ്രദ്ധിക്കണം. അമിതമായ ഗെയിം കളിക്കൽ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്.
കുട്ടികൾ ഓൺലൈനിൽ ആരുമായാണ് സംസാരിക്കുന്നതെന്നും ഇടപഴകുന്നതെന്നും അറിയാൻ ശ്രമിക്കണം. അവർ പുതിയതായി ആരോടെങ്കിലും അടുപ്പം കാണിക്കുന്നുണ്ടോ, അവരുടെ സംസാര രീതിയിൽ മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക. സംശയകരമായ പെരുമാറ്റങ്ങൾ തിരിച്ചറിയണം. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ദേഷ്യപ്പെടുന്ന സ്വഭാവം, സ്വന്തമായി സമയം ചെലവഴിക്കൽ കൂടുതൽ ഇഷ്ടപ്പെടുക, ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതിരിക്കുക, ഗെയിമിംഗ് ഉപകരണങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഒളിപ്പിക്കാൻ ശ്രമിക്കുക, പുതിയതോ വിചിത്രമായതോ ആയ വാക്കുകളോ ആശയങ്ങളോ ഉപയോഗിച്ച് സംസാരിക്കുക തുടങ്ങിയ പെരുമാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതീവ ജാഗ്രത പുലർത്തണം രക്ഷിതാക്കൾ. അപരിചിതരുമായി വ്യക്തിപരമായ വിവരങ്ങൾ പങ്കുവെക്കരുതെന്നും ഓൺലൈനിൽ കണ്ടുമുട്ടുന്ന എല്ലാവരെയും വിശ്വസിക്കരുതെന്നും കുട്ടികളെ പഠിപ്പിക്കണം. സംശയകരമായി എന്തെങ്കിലും കണ്ടാൽ ഉടൻ രക്ഷിതാക്കളോട് പറയാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. ഫോണുകളിലും കമ്പ്യൂട്ടറുകളിലും രക്ഷാകർത്തൃ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്താവുന്നതാണ്. ഇത് കുട്ടികൾക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ആപ്ലിക്കേഷനുകളും വെബ്സൈറ്റുകളും പരിമിതപ്പെടുത്താൻ സഹായിക്കും. ഗൂഗിൾ ഫാമിലി ലിങ്ക് പോലുള്ള ആപ്പുകൾ ഇതിനായി ഉപയോഗപ്പെടുത്താം. കുട്ടികളുമായി തുറന്ന ആശയവിനിമയം നിലനിർത്തുക. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഓൺലൈനിൽ നിന്ന് എന്തെങ്കിലും ഭീഷണികൾ നേരിടുകയാണെങ്കിൽ നിങ്ങളോട് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം നൽകുക. അവരെ കുറ്റപ്പെടുത്താതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക എന്നതെല്ലാം വളരെ പ്രധാനമാണ്. കുട്ടികൾ കളിക്കുന്ന ഗെയിമുകളെക്കുറിച്ച് രക്ഷിതാക്കളും അറിഞ്ഞിരിക്കണം. ഗെയിമുകളുടെ ഉള്ളടക്കം, ചാറ്റ് ഫീച്ചറുകൾ എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കുന്നത് അപകട സാധ്യതകൾ തിരിച്ചറിയാൻ സഹായിക്കും. ഓൺലൈൻ ഗെയിമുകൾ വിനോദത്തിനുള്ളൊരു മാർഗം മാത്രമായിരിക്കണം. അവ നമ്മുടെ കുട്ടികളെ അപകടത്തിലേക്ക് തള്ളിവിടുന്നതിനുള്ള ചവിട്ടുപടിയാകാതിരിക്കാൻ നാം അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. തീവ്രവാദ ഗ്രൂപ്പുകൾ പുതിയ വഴികൾ തേടുമ്പോൾ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം രക്ഷിതാക്കളെന്ന നിലയിൽ നമുക്കുണ്ടെന്ന് മറക്കാതിരിക്കുക.
waytonikah.com, the exclusive Muslim matrimonial site.